Frankish സാമ്രാജ്യം അല്ലെങ്കിൽ കരോലിജിയൻ സാമ്രാജ്യം. ഫ്രാങ്കിഷ് സാമ്രാജ്യം എന്നത് മധ്യകാലഘട്ടത്തിൽ പടിഞ്ഞാറൻ യൂറോപ്പിൽ നിലനിന്നിരുന്നൊരു സാമ്രാജ്യമായിരുന്നു. പ്രധാനമായും ഫ്രാങ്ക്സ് എന്ന ജർമ്മൻ വംശജർ ചേർന്നാണ് ഇത് സ്ഥാപിച്ചത്. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ക്ലോവിസ് ഒന്നാമനാണ്. മൊറോലീച്ചിയൻ, കരോലിച്ചിയൻ എന്നീ രണ്ട് രാജവംശങ്ങളാണ് ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നത്. പിന്നീട് ഇത് കരോലിച്ചിയൻ സാമ്രാജ്യമായി രൂപാന്തരപ്പെട്ടു. എണ്ണൂറ് മുതൽ എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയാണ് ഇവരുടെ ഭരണം നിലനിന്നിരുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയതോടെ പതിനഞ്ചാം നൂറ്റാണ്ടിൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യം തകർന്നു. തുടർന്ന് റോമാ സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളും ഗോത്രവർഗ്ഗക്കാരുടെ നിരന്തര നിരന്തര ആക്രമണത്തിന് വിധേയമായി. അതിൽ ഒരു വിഭാഗമായിരുന്നു ഫ്രാങ്കുകൾ. ഫ്രാങ്കുകൾ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഫ്രാങ്കിഷ് സാമ്രാജ്യം. ഫ്രാങ്കിഷ് സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി കരോലിച്ചിയൻ വംശജനായ ഷാലമീനായിരുന്നു. അങ്ങനെ ഒരു ഫ്രാങ്കിഷ് റോമൻ സാമ്രാജ്യം രൂപീകരിക്കപ്പെട്ടു. ഷാലമീന്റെ കാലത്ത് പ്രാദേശിക ഭരണം നടത്തിയ ഉദ്യോഗസ്ഥരായിരുന്നു കൗണ്ടുകൾ. കൗണ്ടുകളുടെ പ്രവർത്തനങ്ങളെ പരിശോധിക്കാൻ ഒരു രഹസ്യ വിഭാഗത്തെ നിയോഗിച്ചു. അതാണ് മിസ്സൈ ഡൊമിനി. ഷാലമീന്റെ കാലത്ത് വൈജ്ഞാനിക രംഗത്ത് വളരെ പുരോഗതിയുണ്ടായി. ഷാലമീന്റെ കാലത്തുണ്ടായ വൈജ്ഞാനിക പുരോഗതിയാണ് കരോലിച്ചിയൻ നവോത്ഥാനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. റോമാ സാമ്രാജ്യം വിശുദ്ധ റോമാ സാമ്രാജ്യം എന്നും അറിയപ്പെടുന്നുണ്ട്. കത്തോലിക്ക സഭയുടെ മേധാവിയായ പോപ്പ് ലിയോ മൂന്നാമനെ ലംബാർഡുകൾ എന്നറിയപ്പെടുന്ന ഗോത്രവിഭാഗം ആക്രമിച്ചപ്പോൾ അതിൽ നിന്ന് രക്ഷിച്ചത് ഷാലമീനാണ്. അതിന്റെ പ്രത്യുപകാരമായി ലിയോ മൂന്നാമൻ ഷാലമീനെ വിശുദ്ധ റോമാ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചു. അന്നു മുതലാണ് റോമാ സാമ്രാജ്യം വിശുദ്ധ റോമാ സാമ്രാജ്യം എന്നറിയപ്പെട്ടു തുടങ്ങിയത്.